വിദ്യാർഥികളുടെ മരണം ഞെട്ടിക്കുന്നതും ദാരുണവുമാണെന്ന് മുഖ്യമന്ത്രി അനുശോചിച്ചു. അപകടം സംബന്ധിച്ച് വിശദമായി പരിശോധിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപകടത്തിൽ അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ പാലക്കാട് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. സംഭവസ്ഥലത്തേക്ക് പോകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അപകടം ദൗർഭാഗ്യകരമെന്നും ഉന്നതതല അന്വേഷണം നടത്തുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു.
വളരെ ദുഃഖകരവും ദാരുണവുമാണ്. നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു അപകടമാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി അന്വേഷിക്കും. സീനിയർ ഓഫീസർമാരെ ഇന്ന് തന്നെ അങ്ങോട്ട് പോകാനുള്ള ഏർപ്പാട്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. ഈ പറഞ്ഞതുപോലെ സ്പീഡ് ഗവർണർ ഊരിയിട്ടിട്ടുണ്ടോ? അത് ലോറികളിലെല്ലാം ഊരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു പക്ഷെ നമ്മൾ ഇത്രയും നല്ല റോഡ് വരുമ്പോൾ റോഡിന് അനുസരിച്ചുള്ള സ്പീഡ് കൊടുത്തേ പറ്റൂ. പക്ഷേ അത് സ്പീഡ് ഗവർണർ ഊരിയിട്ടുകൊണ്ട് ഉള്ള ഓടിപ്പാണ്. പല ഡ്രൈവിങ്ങും മദ്യപിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് വ്യാപകമായി ഒന്ന് പിടിക്കേണ്ടതുണ്ട്.